ഇന്ത്യയിലെ ഒരു നഗരം, അവിടെ മുഴുവൻ നല്ല പനിനീർ പൂവ് പോലെ റോസ് നിറത്തിൽ തിളങ്ങി നിൽക്കുന്നു. അവിടുത്തെ ചുമരുകൾക്കെല്ലാം നല്ല പിങ്ക് നിറമാണ്. മനോഹരമായ പാസ്റ്റൽ നിറങ്ങളാൽ അലങ്കരിച്ച ആ നഗരത്തിന്റെ ചുവരുകളിലെ വാസ്തുവിദ്യ ആ പ്രദേശത്തിന് pink city എന്ന വിളിപ്പേര് നൽകി. ഇന്ത്യയിലെ pink city അത് എവിടെയാണെന്നറിയാമോ? നമ്മുടെ രാജസ്ഥാനിലെ ജയ്പൂരാണ് ഇന്ത്യയുടെ pink city എന്നറിയപ്പെടുന്ന നഗരം. ഈ മനോഹരമായ പിങ്ക് സിറ്റിയിൽ പോയവരുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. എങ്ങനെ ജയ്പൂരിന് ഈ pink city എന്ന വിളിപ്പേര് ലഭിച്ചു? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് വരെയായിരുന്നു സ്വായ്ജായ് സിംഗിന്റെ ഭരണകാലം. ഇന്നത്തെ ജയ്പൂരിന് പതിനൊന്ന് കിലോമീറ്റർ അപ്പുറത്ത് വടക്കുമാറി സ്ഥിതി ചെയ്യുന്ന ആംബർ നഗരമായിരുന്നു സ്വായ്ജായ് സിംഗിന്റെ ആദ്യത്തെ തലസ്ഥാനം. ജലദൗർലഭ്യവും ജനസംഖ്യാ വർധനവും കാരണം പിന്നീട് മഹാരാജാവിന് തലസ്ഥാന നഗരി മാറ്റേണ്ടി വന്നു. അങ്ങനെ ഒരുപാട് വാസ്തുശില്പികളെയും അതിനൊപ്പം തന്നെ വാസ്തുവിദ്യാ സംബന്ധമായ ഗ്രന്ഥങ്ങളും ഉപയോഗിച്ച് ജയ്പൂരിന്റെ രൂപരേഖ തയ്യാറാക്കാൻ തുടങ്ങി. അവസാനം വിദ്യാധർ ഭട്ടാചാര്യ എന്ന പ്രശസ്തനായ വാസ്തുശില്പിയുടെ മേൽനോട്ടത്തിൽ വാസ്തുശാസ്ത്രം അടക്കമുള്ള ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ jaipur നഗരത്തിന്റെ നിർമ്മാണത്തിന് തുടക്കമിട്ടു. അതിവേഗം തന്നെ ആ കൊത്തുപണികളാലും വൈവിധ്യമാർന്ന അലങ്കാരങ്ങളാലും സമ്പുഷ്ടമായ ആ നഗരത്തിന്റെ പണി പൂർത്തിയായി. പ്രദേശത്തെ സമ്പൽ സമൃദ്ധിയും വാസ്തുവിദ്യയിലെ മനോഹാരിതയും അതിർത്തിക്കപ്പുറത്തു നിന്ന് പോലും ആളുകളെ ഇവിടുത്തെ സന്ദർശകരാക്കി. പക്ഷേ അന്നൊന്നും ഈ നഗരത്തിന് പിങ്ക് നിറം പൂശിയിട്ടില്ല. അതിനു പിറകിൽ മറ്റൊരു കഥയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറിൽ മഹാരാജ് സവായ് റാം സിംഗ് രണ്ടാമൻ ഇംഗ്ലണ്ടിലെ ആൽബർട്ട് രാജകുമാരന്റെ സന്ദർശനത്തിനെ തുടർന്നാണ് നഗരത്തിന് മുഴുവൻ പിങ്ക് ചായം പൂശിയത്. ആതിഥ്യ മര്യാദയുടെ പ്രതീകമായി പിങ്ക് നിറത്തെ കണക്കാക്കുന്നതിനാൽ റാം സിംഗ് രണ്ടാമൻ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാനായി ഇത് പൂശിയെന്നാണ് ഏറ്റവും പ്രചാരത്തിലുള്ള ഇതിനു പിന്നിലെ കഥ. ബ്രിട്ടീഷുകാരുമായുള്ള രാഷ്ട്രീയവും നയതന്ത്രപരവുമായ ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് കൂടിയായിരുന്നു ഈ നീക്കം. കൂടാതെ ആൽബർട്ട് രാജകുമാരന് വേണ്ടിയുള്ള സ്വാഗതം ഭംഗിയായി ഒരുക്കുന്നതിനു വേണ്ടി അദ്ദേഹത്തെ ആകൃഷ്ടനാക്കാനായി ലണ്ടനിലെ വിക്ടോറിയ ആൻഡ് ആൽബർട്ട് മ്യൂസിയത്തിന്റെ മാതൃകയിൽ തന്നെ നല്ല ഒന്നാന്തരം കച്ചേരി ഹാൾ നിർമ്മിച്ചു. അത് ആൽബർട്ട് ഹാൾ എന്ന് അറിയപ്പെട്ടു. ഈ നിർമ്മാണത്തിലൂടെ ആൽബർട്ട് രാജകുമാരനുമായുള്ള jaipur നഗരത്തിനുള്ള ബന്ധം ശക്തിപ്പെടുത്തി. അങ്ങനെ ആൽബർട്ട് രാജകുമാരൻ അവിടെ എത്തുകയും നഗരത്തിന്റെ പിങ്ക് പരിവർത്തനം കണ്ട് അന്ന് അദ്ദേഹം അതിനെ pink city എന്ന് വിളിക്കുകയും ചെയ്തതോടെ ആ നഗരത്തിന് pink city എന്ന വിളിപ്പേര് വരികയും ചെയ്തു. അങ്ങനെ റോയൽറ്റിയുമായുള്ള ഈ ബന്ധത്തിലൂടെ നഗരത്തിന്റെ മനോഹാരിതയും പ്രശസ്തിയും വർദ്ധിപ്പിച്ചു. ഇന്നും jaipur കെട്ടിടങ്ങൾ പിങ്ക് നിറത്താൽ വർണ്ണാഭമാണ്. അവിടെ ഇന്നും പിങ്ക് പെയിന്റ് ചെയ്യുന്ന പാരമ്പര്യം നിലനിന്നും പോകുന്നു. പ്രത്യേകിച്ച് പഴയ നഗരപ്രദേശത്ത്. അതിന്റെ പൈതൃകത്തോടുള്ള സംരക്ഷണം നഗരത്തിന്റെ ചരിത്രപരമായ പ്രാധാന്യത്തിനുള്ള തെളിവാണ്. കൂടാതെ പരമ്പരാഗത ആധുനിക വ്യവസായങ്ങൾക്ക് പേരുകേട്ട ഒരു നഗരം കൂടിയാണ് jaipur. സ്വർണം, വജ്രം, രത്നക്കല്ലുകൾ എന്നിവയുടെ കയറ്റുമതിയിൽ പേരുകേട്ട ഒരു ഏഷ്യൻ നഗരം കൂടിയാണ് jaipur. ഇന്ന് ജയ്പൂരിലെ പിങ്ക് വാസ്തുവിദ്യ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി ആ പ്രദേശത്തെ മാറ്റിയിരിക്കുന്നു.
ലോകമെമ്പാടുമുള്ള സന്ദർശകർക്ക് ജയ്പൂരിലെ പിങ്ക് കെട്ടിടങ്ങളും കോട്ടകളും കൊട്ടാരങ്ങളും അതിശയകരമാണ്. അതിൻ്റെ ആകർഷകരമായ തെരുവുകളിലൂടെ നടക്കുമ്പോൾ വാസ്തുവിദ്യാ വിസ്മയങ്ങളുടെ ഒരു ലോകത്തേക്ക് jaipur നമ്മളെ കൊണ്ടുപോകും. ഇടുങ്ങിയ ഇടവഴികളും കോണിപ്പടികളുമുള്ള മനോഹരമായ കൊട്ടാരമായ ഈ പിങ്ക് സിറ്റിയിലെ ഹവാമഹൽ തീർച്ചയായും നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. അത്തരത്തിൽ ഈ പിങ്ക് സിറ്റിയിൽ എടുത്തു പറയത്തക്ക ഒരുപാട് ഇടങ്ങളാണുള്ളത്. അങ്ങനെ ഇന്ത്യയുടെ ഈ പിങ്ക് സിറ്റിയുടെ ഓരോ ചുവരുകൾക്ക് പോലും നൂറ്റാണ്ടുകളുടെ കഥ പറയാനുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.